വെളിപാട് പുസ്തകം പന്ത്രണ്ടിൻ്റെ ഒന്നിൽ പരിശുദ്ധ വചനം പറയുന്നുണ്ട്, സ്വർഗത്തിൽ വലിയ അടയാളം കാണപ്പെട്ടു. സൂര്യൻ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കിടയിൽ ചന്ദ്രൻ, ശിരസിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. നാം നേരത്തെ കണ്ടു വെളിപാടിലെ കന്യകയും അഗ്നിമയനായ ഉഗ്രസർപ്പവും തമ്മിലുള്ള യുദ്ധം. ആരാണ് വെളിപാടിലെ കന്യക? അത് മറ്റാരുമല്ല, പരിശുദ്ധ അമ്മ മാതാവ് തന്നെയാണ്. സൂര്യനെ ഉടയാടയാക്കിയ സ്ത്രീ. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഒക്ടോബർ പതിമൂന്നാം തീയതി ഫാത്തിമയിൽ തൻ്റെ അവസാന പ്രത്യക്ഷീകരണ സമയത്ത് സൂര്യനിൽ ആ പ്രകടമായ അത്ഭുതം കാണിക്കുവാൻ പരിശുദ്ധ അമ്മ തയ്യാറായത്. സൂര്യൻ ഉടയാടയാക്കിയ സ്ത്രീ ഞാൻ തന്നെയാണെന്ന് പരിശുദ്ധ സഭയോടും ലോകത്തോടും നമ്മുടെ അമ്മ മാതാവ് വിളിച്ചു പറയുകയായിരുന്നു. ഞാനാണ് വെളിപാടിലെ കന്യക, ഞാൻ തന്നെയാണ് വെളിപാടിലെ സ്ത്രീ. സൂര്യൻ ഉടയാടയാക്കിയ, ചന്ദ്രനെ പാദപീഠമാക്കിയ വെളിപാടിലെ കന്യക ഞാൻ തന്നെയാണെന്ന് വ്യക്തമായി പരിശുദ്ധ അമ്മ മാതാവ് സഭയെ പഠിപ്പിക്കുകയാണ്.
ആമേൻ, ആമേൻ, ആമേൻ.
നമുക്കിതിൽ വേറെ പല ദൈവശാസ്ത്ര ചിന്തകളൊക്കെ ഉണ്ടാകാം. എന്നാൽ സഹോദരങ്ങളെ, വ്യക്തമായി സ്വർഗം പറഞ്ഞു, വെളിപാടിലെ കന്യക പരിശുദ്ധ അമ്മയാണ്. അഗ്നിമയനായ സർപ്പം, അതിൻ്റെ അവസാന അതിൻ്റെ തൊട്ടടുത്ത വചനത്തിൽ കാണാൻ പറ്റും, ഉഗ്രമയനായ അഗ്നിമയനായ സർപ്പം, അത് സാത്താനെന്നും പിശാചെന്നും വിളിക്കപ്പെടുന്നവനാണ്. ഇന്ന് ഈ പിശാച് യുദ്ധം ചെയ്യുകയാണ്, സഭയെ തകർക്കാൻ, കുടുംബങ്ങളെ നശിപ്പിക്കാൻ, തെരഞ്ഞെടുക്കപ്പെട്ടവരെ കൃപയിൽ വീഴ്ത്തിക്കളയാൻ, അശുദ്ധ പാപങ്ങളാൽ അവിശ്വസ്തതകളാൽ നമ്മുടെ കുടുംബങ്ങളെയും സഭയെയും സമൂഹങ്ങളെയും ദുഷിപ്പിക്കുവാൻ ഇന്നാവുന്നതെല്ലാം അതിൻ്റെ മാക്സിമത്തിൽ പിശാച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നൊരു കാലം. എൻ്റെ സഹോദരങ്ങളെ, വെളിപാട് പുസ്തകം പന്ത്രണ്ടിന് പതിനേഴിൽ വളരെ വ്യക്തമായി പരിശുദ്ധ വചനം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സർപ്പം സ്ത്രീയുടെ നേരെ കോപിച്ചു. ദൈവകൽപ്പനകൾ കാക്കുന്നവരും യേശുവിനെ സാക്ഷ്യം വഹിക്കുന്നവരുമായി അവളുടെ സന്താനങ്ങളിൽ ശേഷിച്ചിരുന്നവരുടെ യുദ്ധം ചെയ്യാൻ അത് പുറപ്പെട്ടു. അവളുടെ സന്താനങ്ങളിൽ ശേഷിച്ചിരിക്കുന്നവരോട് കൃപയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു അവശിഷ്ട ഭാഗം, സെറമനന്റ്, ആ തെരഞ്ഞെടുക്കപ്പെട്ട അവശിഷ്ട ഭാഗത്തെ, ആ ചെറിയ ശേഷിപ്പിനെ തകർക്കുവാൻ, നശിപ്പിക്കുവാൻ ഇന്ന് ഘോര യുദ്ധം പിശാച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എൻ്റെ സഹോദരങ്ങളെ, ഈ നിർണായക യുദ്ധത്തിൽ നമ്മളെ സഹായിക്കുന്നവളും ഈ യുദ്ധം മുന്നമേ നിന്ന് നയിക്കുന്നവളുമായ സ്വർഗത്തിൻ്റെ സൈന്യാധിപയാണ്. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ സ്വർഗത്തിൻ്റെ ഭയങ്കരിയാണ് നമ്മുടെ അമ്മ മാതാവ്.
ആമേൻ.
Ave Maria.
Ave Maria,
Ave Maria,
ആനന്ദത്തോടെ പറഞ്ഞ് ആവേ മരിയ.
Ave Maria.
Ave Maria.
അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ അമ്മ മാതാവ് ഫാദർ ഷെഫാന ഗോപിയിലൂടെ പ്രകാരം പറഞ്ഞു, ഭൂമിയിൽ തൻ്റെ ആധിപത്യം പിശാച് പ്രബലപ്പെടുത്തിയിരിക്കുകയാണ്. സാത്താൻ പ്രബലപ്പെട്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിലെ മക്കളെ, എൻ്റെ സഹായം നിങ്ങൾക്ക് ആവശ്യമാണ്. എല്ലാവരും ഒന്നിച്ച് വായിച്ച്, ഭൂമിയിൽ തൻ്റെ ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞ എൻ്റെ ശത്രു ഒരുക്കുന്ന മാരകമായ കെണിയിൽ അകപ്പെടാതിരിക്കാൻ ഈ സമയങ്ങളിൽ നിങ്ങൾക്ക് എൻ്റെ സഹായം, എൻ്റെ സഹായം ആവശ്യമാണ്, എൻ്റെ സഹായം ആവശ്യമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇവിടെയാണ് നമ്മൾ പരിശുദ്ധ അമ്മ മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിക്കുകയും അമ്മയുടെ കരം പിടിച്ച് നയിക്കുകയും അമ്മയോട് ചേർന്ന് ഈശോയെ ആരാധിക്കുന്ന, ഈശോയെ സ്നേഹിക്കുന്ന, ഈ വിശ്വാസയാത്ര മുന്നോട്ട് നയിക്കുന്ന ഒരു അഭിഷേക നിറവിലേക്ക് ഈ കാലഘട്ടത്തിലെ സഭാ മക്കളായ ഞാൻ നിങ്ങളൊക്കെ കടന്നു വരണം. കാരണം നമുക്കെല്ലാവർക്കും അമ്മ മാതാവിൻ്റെ സഹായം കൂടിയേ തീരൂ. കാരണം ഈയൊരു നൂറ്റാണ്ട് പിശാചിന് അധികാരം അനുവദിക്കപ്പെട്ട കാലമാണ്. സാത്താൻ പ്രബലപ്പെട്ടിരിക്കുന്നൊരു സമയമാണ്. വെളിപാട് പന്ത്രണ്ട് പന്ത്രണ്ടിന്റെ കാലഘട്ടത്തിലാണ് എൻ്റെ സഹോദരി സഹോദരങ്ങളെ ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ഇത് മറന്ന് നമ്മൾ ജീവിക്കരുത്. നമുക്ക് നമ്മുടെ സ്വർഗീയ അമ്മയായ പരിശുദ്ധ കന്യകാമാതാവിൻ്റെ നിരന്തര സഹായവും സാന്നിധ്യവും മധ്യസ്ഥവും നമുക്ക് കൂടിയേ തീരൂ.